പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. സമയമല്ലാതെ വൈകിയിട്ടുണ്ട്. ബഷീർ അനുസ്മരണം കുറേ നേരമായി നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ചെറുപ്പത്തിൽ എഴുപതുകളിൽ അമ്പതുകളിലൊക്കെ ഒരു സിനിമാ ഗാനം കേൾക്കാറുണ്ട്. കാളിദാസൻ മരിച്ചു, കണ്ണുമാമുനി മരിച്ചു, അനസൂയ മരിച്ചു, പ്രിയംവദ മരിച്ചു, ശകുന്തള മാത്രം മരിച്ചില്ല. അപ്പം അന്ന് കുറേ ആളുകളൊക്കെ മരിച്ചു, ഈ ശകുന്തള എന്തേ മരിച്ചില്ല എന്ന് ചിന്തിക്കാറുണ്ടായിരുന്നു. ഓ സത്യത്തിലിവിടൊക്കെ നമ്മുടെ പ്രഭാഷകരൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ശക്തമായ കഥാപാത്രങ്ങളെയാണ് വൈക്കം മുഹമ്മദ് ബഷീർ ഇവിടെ ജന്മം നൽകി പോയത്. ബഷീർ ഈ ലോകത്തോട് വിട പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പലരും വിട പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ സാഹിത്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നവരൊക്കെ വിട പറഞ്ഞപ്പോഴും അദ്ദേഹം ജനിപ്പിച്ചുവിട്ട അല്ലെങ്കിൽ സൃഷ്ടിച്ചുവിട്ട കരുത്തുള്ള കഥാപാത്രങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഏറ്റവും വളരെ അടിവരയിട്ട് പറയേണ്ട ഒരു കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഭാഷയെക്കുറിച്ച് അദ്ദേഹം പുതിയ പുതിയ രീതികൾ, പുതിയ പുതിയ ശൈലികൾ, അഥവാ വ്യാകരണത്തിൻ്റെ ആ ഒരു വേലിക്കെട്ടുകളൊന്നുമല്ല, തനിക്ക് പറയാനുള്ളത് പറഞ്ഞുകൊണ്ട് അതിനെ അതിനെ തന്നെ ഒരു പുതിയ വ്യാകരണമാക്കുകയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ ഒരിക്കൽ ശ്രീ മമ്മൂട്ടി പറഞ്ഞത് എപ്പോഴും ഓർക്കുന്നു. അതായത് സാധാരണക്കാരൻ്റെ ഭാഷയിൽ ഫിലോസഫി അവതരിപ്പിച്ച ഒരു മഹാനായ എഴുത്തുകാരനാണ് ബഷീർ എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇപ്പോഴും നമുക്ക് ഭാഷ എന്ന് പറയുന്നത് ഒരാൾ പറയുന്നത് മറ്റൊരാൾക്ക് മനസ്സിലാകുക എന്നതാണ്. ആ മനസ്സിലാകുന്നതിനെ മനസ്സിൽ തട്ടിക്കൊണ്ട് തന്നെ തൻ്റെ അനുഭവങ്ങളുടെ ആ തീക്ഷ്ണമായ അനുഭവങ്ങളെ വളരെ പച്ചയായി ഒരു വളച്ചുകെട്ടില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയും അത് വായനക്കാരനിലേക്ക് സന്നിവേശിപ്പിക്കുക എന്ന ഒരു ദൗത്യമാണ് അദ്ദേഹം നിറവേറ്റിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതാനുഭവം പോലെ തന്നെ അദ്ദേഹം വിശുദ്ധ വേദങ്ങളിലെയൊക്കെ പാഠ പഠനങ്ങളെ അല്ലെങ്കിൽ പാഠഭാഗങ്ങളെയൊക്കെ അതിസമർത്ഥമായി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒരുപക്ഷെ വിശ്വാസികൾ അതല്ലെങ്കിൽ അതിൻ്റെ പണ്ഡിതന്മാർ അതല്ലെങ്കിൽ അതിൻ്റെ സംഘാടകരൊക്കെ ചിന്തിച്ച് ഇന്നൊക്കെ ആലോചിക്കുന്നതിനും എത്രയോ മുമ്പ് തന്നെ നല്ല നല്ല ജീവിത പാഠങ്ങൾ, പ്രവാചക പാഠങ്ങൾ, വിശുദ്ധ വേദങ്ങളിലെ പാഠങ്ങൾ, പഠനങ്ങൾ ജീവിതഗന്ധിയായ അനുഭവങ്ങളിലൂടെ അതിസമർത്ഥമായി സന്നിവേശിപ്പിക്കുകയും അത് അത്തരം കഥാപാത്രങ്ങളെ ഇന്നും ജീവിക്കുന്ന ഒരു അനുഭവമാക്കി മാറ്റുകയും ചെയ്തൊരു മഹാനായ കഥാകാരൻ്റെ അദ്ദേഹത്തിൻ്റെ അനുസ്മരണമാണ്. ആ ഈ ഒരു പരിപാടി വളരെ മനോഹരമായ ഈ ഒരു ഒരു സായാഹ്നത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.